Kerala ത്തിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ഡൽഹിയിൽ പോയി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ നഡ്ഡയെ കാണുവാൻ പോയ ശ്രീമതി vina george മുൻകൂർ അനുമതി വാങ്ങിയില്ല എന്ന കാരണത്താൽ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണാൻ സാധിക്കാതെ ക്യൂബൻ ഉപപ്രധാനമന്ത്രിയെ കണ്ട് തിരിച്ചെത്തി. ആശാ വർക്കർമാരുടെ സമരം Kerala സർക്കാരിന്റെ കൈവിട്ടു പോകുകയാണ്. സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി കോൺഗ്രസും ബിജെപിയും മാത്രമല്ല, Ldf ഇലെ ഘടകകക്ഷികൾ വരെ വീണ ജോർജിന് എതിരാണ്. ഈ സമരം നേരിടുന്നതിൽ വീണ ജോർജിന് വീഴ്ചയുണ്ടായി എന്നാണ് ഘടകകക്ഷികളടക്കം പറയുന്നത്.
ധരിച്ചുകൊണ്ട് ഈ സമരം ചെയ്യുന്ന അമ്മമാരുടെ ആർജവം എസി കാറിൽ കറങ്ങി നടക്കുന്ന ശ്രീമതി വീണാ ജോർജിന് എത്ര ജന്മമെടുത്താലും കിട്ടില്ല. അതുകൊണ്ട് ആക്ഷേപിച്ചാൽ തകർന്നു പോകുന്നതല്ലേ ഈ സമരം. Kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് ശ്രീ പി.സി. വിഷ്ണുനാഥ് പറഞ്ഞത്, മനുഷ്യരാകണമെന്ന് പാടിയാൽ പോരാ, മനുഷ്യരാകാനുള്ള പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന്. അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോൾ സിക്കിം വന്നു. പ്രസിഡന്റ്, ഞാൻ റൂൾ 1 കൊടുത്തിട്ട് ആഴ്ച ഒന്നായി. മന്ത്രി ആഴ്ച ഒന്നായിട്ട് സിക്കിമിൽ കിട്ടുന്നത് 6000 രൂപയാണ്, Kerala ത്തിലാണ് ഈ രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം കിട്ടുന്നതെന്ന് കള്ളം പറഞ്ഞിട്ട് ആ രേഖകൾ സഭയിൽ സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് 10 ദിവസമായിട്ട് അതൊന്നും സഭയിൽ കൊണ്ടുവരാതെ മുങ്ങി നടക്കുന്ന Kerala ത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ സമരം ഇത് ന്യായത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്.